സാധാരണ ഈ വിഷുഫലമൊക്കെ പറയുന്നത് ഒരു വർഷത്തേക്കല്ലേ. ഒരു വർഷത്തേക്കൊരിക്കലും എല്ലാ ഗ്രഹങ്ങളും അതേ പൊസിഷനിൽ തന്നെ നിൽക്കത്തില്ല. അപ്പോൾ ഫലം വ്യത്യാസമായിട്ട് വരും. അതുകൊണ്ടാണ് പലപ്പോഴും വർഷഫലം തെറ്റുന്നത്. അപ്പോൾ നമ്മൾ മാസഫലം പറയുമ്പോൾ കുറച്ചുകൂടെ കൃത്യത കിട്ടും. പിന്നെ ദിവസഫലം പറയുമ്പോൾ അല്ലെങ്കിൽ ആഴ്ചഫലം പറയുമ്പോൾ കുറച്ചുകൂടെ വ്യക്തത കിട്ടും. എങ്ങനെയാണ് ചാരഫലം കാണുന്നതെന്നൊക്കെ നേരത്തെ വീഡിയോ ഇട്ടിട്ടുണ്ടേ, അതൊന്ന് നോക്കിക്കോണേ. ഇപ്പോൾ പറയുന്നത് ഞാൻ സാധാരണ നോക്കുന്ന പണ്ട് എഴുതി വെച്ച നോട്ട്സാണ്. അത് ഏത് പുസ്തകത്തിൽ നിന്നാണ് എഴുതിയെന്നങ്ങ് മറന്നുപോയി. അന്ന് രേഖപ്പെടുത്തി വെക്കാനും പറ്റിയില്ല. ഇപ്പോൾ ഒരുപാട് സെർച്ച് ചെയ്തെനിക്ക് അതൊട്ട് കിട്ടുന്നതുമില്ല. അതുകൊണ്ട് നമ്മൾ ഒന്ന് ശ്രദ്ധിച്ച് കേട്ടോണേ. നമ്മുടെ ജാതകത്തിലെ ചന്ദ്രന്റെ സ്ഥിതിയില്ലേ, അതിൽ നിന്നുമല്ലേ നമ്മൾ കൂടുതലും ചാരഫലം നോക്കുന്നത്. അപ്പോൾ ആ ചന്ദ്രനിൽ നിന്നും ഓരോ നക്ഷത്രം, 27 നക്ഷത്രങ്ങളിലെ മൊത്തം ഓരോ നക്ഷത്രങ്ങളിലും ഗ്രഹങ്ങളിൽ നിന്നാലുള്ള ഫലങ്ങൾ, അതിന് ഓരോ ബോഡി പാർട്സിനെ പറഞ്ഞിട്ടുണ്ട്. അതിനനുസരിച്ചാണ് ഈ ഫലങ്ങൾ പറയുക. ഇത് കേട്ടിട്ടുള്ളവരൊന്ന് കമൻ്റ് ഇടണേന്ന് പറഞ്ഞാൽ ആരും കമൻ്റ് ഇടുകയൊന്നും ഇല്ലല്ലോ. അതിൻ്റെയൊക്കെ പ്രാധാന്യം പിന്നീട് മനസ്സിലാവും. യഥാർത്ഥത്തിൽ ലോകം മുഴുക്കെയുള്ള ജ്യോതിഷികൾ ഫോളോ ചെയ്യുന്ന ഒരാളാണ് ഞാൻ. അത്രമാത്രമേ ഇപ്പോൾ പറയുന്നുള്ളൂ. അത് ഇപ്പോൾ തന്നെ ഒരു പ്രവചനം ഇട്ടത് എത്ര കൃത്യമായിട്ടാണ് പ്രവചനം ഇടുന്നത്. അത് തന്നെത്താനെ രൂപീകരിച്ച സിദ്ധാന്തവും കൂടിയാണ്. നമ്മൾക്ക് ഈ അറിവുകളൊക്കെ കിട്ടുന്നത് പണ്ടുള്ളവർ എഴുതി വെച്ച പുസ്തകങ്ങളിൽ നിന്നാണ്. പിന്നെ നമ്മളും കൂടി നമ്മുടെ കയ്യിൽ നിന്ന് കുറച്ചുകൂടി ഇടും, നമ്മുടെ എക്സ്പീരിയൻസ് കൊണ്ട്. അങ്ങനെയാണ് ഓരോ ശാസ്ത്രവും വളരുന്നത്. ഇപ്പോൾ സൂര്യൻ നിൽക്കാൻ പോകുന്നത് അശ്വതി നക്ഷത്രത്തിലല്ലേ. അപ്പോൾ ആ അശ്വതി നക്ഷത്രക്കാർക്ക് അവരുടെ ആ ഒന്നാം നക്ഷത്രത്തിൽ സൂര്യൻ സഞ്ചരിക്കുന്ന സമയമാണ്. അപ്പോൾ അതിന് മുഖമാണ് കൊടുത്തിരിക്കുന്നത്. അവർക്ക് ചില ദുഃഖകരമായ അനുഭവങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഫലമെന്ന് പറയുന്നത് ഒരു 12 ദിവസത്തേക്കുള്ള ഫലമായിട്ടേ വരത്തുള്ളൂ. പിന്നെ അടുത്ത നക്ഷത്രം ആരാണ്? ഭരണി നക്ഷത്രം. ഭരണി നക്ഷത്രത്തിന് സൂര്യൻ 27-ാം നക്ഷത്രത്തിലാണ് നിൽക്കുന്നത്. ഭരണി നക്ഷത്രത്തിന്റെ 27-ാം നക്ഷത്രത്തിലാണ് സൂര്യൻ നിൽക്കുന്നത്. വളരെ പേടിച്ചു പേടിച്ചാണ് ഇത് പറയുന്നത്. എന്താണെന്ന് വെച്ചാൽ ബുധന്റെ സ്ഥിതി അനുസരിച്ച് നമ്മുടെ വായിൽ നിന്നും തെറ്റുകൾ വരെ, എന്തെല്ലാം വിഡിത്തങ്ങൾ വന്നിട്ട് എന്തെല്ലാം കുഴപ്പങ്ങളാണ് ഇപ്പോൾ ലോകത്ത് നടക്കുന്നതെന്ന് മനസ്സിലാക്കിയാൽ മതി. അതുകൊണ്ട് തന്നെ വളരെ സൂക്ഷിച്ചു വേണം നമ്മൾ വാക്കുകൾ ഉപയോഗിക്കാൻ. അപ്പോൾ ആ 27-ാമത്തെ നക്ഷത്രത്തിലും 26-ാമത്തെ നക്ഷത്രത്തിൽ, അതായത് കാർത്തിക നക്ഷത്രക്കാരും പിന്നെ അവർക്ക് ഈ പുറം ബായ്ക്കാണ് കൊടുത്തിരിക്കുന്നത്. അവർക്ക് മരണ പോലെയുള്ള അനുഭവങ്ങൾ എന്ന് പറഞ്ഞാൽ മരിക്കുക എന്നല്ല പറയുന്നത്, മരണം പോലെയുള്ള അനുഭവങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അവർ ആരോഗ്യമൊന്ന് സൂക്ഷിച്ചോണം. അതായത് ഇത് കേൾക്കുമ്പോൾ ഭയക്കുകയല്ല വേണ്ടുന്നത്. അടുത്തുള്ള അമ്പലങ്ങളിലൊക്കെ അർച്ചന നടത്തിയിട്ട് ഏത് വർഷവും ഈ സമയമാകുമ്പോൾ നമ്മൾ ആരോഗ്യം ഒന്നുകൂടിയൊന്ന് സൂക്ഷിക്കണം, അർച്ചനകളൊക്കെ നടത്തണം. എന്നിട്ട് നമ്മൾ വളരെയധികം ശ്രദ്ധിച്ചു വേണം വാഹനങ്ങളൊക്കെ കൈകാര്യം ചെയ്താലും. പെട്ടെന്ന് മാനസികമായ സംഘർഷം കൊണ്ട് എടുത്തിയാടി ഒരു പ്രവൃത്തികൾ ചെയ്യത്തില്ലേ, ഒരു ജീവിതം അങ്ങ് അവസാനിപ്പിച്ചേക്കാന്നൊക്കെ തോന്നും. അങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിൽ ഭഗവാനിൽ വിശ്വാസം അർപ്പിച്ച് മുന്നോട്ട് പോകാൻ പറയാനാണ് ഈ ശാസ്ത്രം, അല്ലാതെ പേടിപ്പിക്കാനല്ല. എത്രയോ ഭരണി നാളുകാരുണ്ട് ഇപ്പോൾ 90-ഉം ഒക്കെ വയസ്സ് വരെ ജീവിച്ചിരിക്കുന്നവർ. അവർക്ക് ഒന്നാം വയസ്സിൽ തൊട്ട് തുടങ്ങുന്നതാണ് ഈ ഫലമെന്ന് ഓർക്കണം. അതായത് ജനിച്ച അന്ന് തൊട്ട് ഇതേ ഫലങ്ങൾ വരും. ആ സമയമാവുമ്പോൾ അവർക്ക് എന്തെങ്കിലുമൊക്കെ അസുഖം വരാനുള്ള സാധ്യത ഒക്കെയുണ്ട്. പിന്നെ മറ്റ് ഗ്രഹസ്ഥിതികൾ അനുസരിച്ച് അവർക്ക് ഒരിക്കലും അസുഖം വരാത്ത മനുഷ്യരും കാണും. അത് ഓർക്കണം നമ്മൾ, അല്ലാതെ പേടിക്കുകയല്ല വേണ്ടുന്നത്. എനിക്കറിയാവുന്ന ഒരു ഭരണി നക്ഷത്രം, എൻ്റെ അടുത്ത ബന്ധു, ഭരണി നക്ഷത്രക്കാരി കാർത്തിക നക്ഷത്രക്കാരിക്ക് ഈ സമയത്ത് സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ ഒരാൾ 78 വയസ്സിലും ഒരാൾ 33 വയസ്സിലുമാണ് സംഭവിച്ചത്. അതായത് ആ 33 വർഷവും അവർക്ക് ഈ സമയം ദോഷകരമായിരുന്നു. ആ 33-ാമത്തെ വയസ്സിലേ സംഭവിച്ചുള്ളൂ. അത് നമ്മൾ ഓർക്കണം. അതുപോലെ തന്നെ കാർത്തിക നക്ഷത്രക്കാർ 33 വയസ്സിലാണ് സംഭവിച്ചത്. അപ്പോൾ ആ 33 വയസ്സ് വരെയും ഈ കുഴപ്പങ്ങൾ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെറിയ അസുഖങ്ങൾ വരുമോ, ചെറിയ ചെറിയ ആശുപത്രിവാസങ്ങളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. 33-ാമത്തെ വയസ്സിൽ കറക്റ്റ് സംഭവിക്കണമെങ്കിൽ അതിന് മറ്റുള്ള ഗ്രഹസ്ഥിതികളും കൂടെ നമ്മൾ നോക്കണം. അതുപോലെ നമ്മൾ തടയാൻ ശ്രമിച്ചിരുന്നുവെങ്കിൽ അത് തടയാനും പറ്റും. ഇങ്ങനെയൊക്കെയുണ്ട്. സാക്ഷരതയില്ലാതെ അന്ധകാരത്തിൽ ജീവിച്ചിരുന്ന ഒരു സമയമുണ്ടായിരുന്നു. നമ്മൾ അവിടെ നിന്നും നമ്മൾ അക്ഷരങ്ങൾ പഠിച്ചു, പക്ഷേ ഗ്രഹങ്ങളെ പഠിക്കാൻ നമ്മൾ മറന്നുപോയി. അതുകൊണ്ട് തന്നെ പേടിച്ച് പേടിച്ചാണിത് പറയുന്നത്. കാരണം ആരെങ്കിലും ഭയക്കുവോ അല്ലെങ്കിൽ ആർക്കെങ്കിലും നമ്മൾ പറഞ്ഞിട്ടെന്തെങ്കിലും ഭയം വരികയോ ഒക്കെ ചെയ്യുമോ എന്ന്. അതിനാണ് ഈ ഉദാഹരണ സഹിതം പറയുന്നത്. ഈ അടുത്ത കാലത്തായി, അതായത് ഈ 1-2 ആഴ്ചക്കകം എനിക്കറിയാവുന്ന ഒരുപാട് മേടൻ രാശിക്കാർക്ക് ആരോഗ്യപരമായി വലിയ വലിയ പ്രശ്നങ്ങളുണ്ടായി. നല്ല പ്രശ്നങ്ങളുണ്ടായി. അത് ജ്യോതിഷികളും ഉണ്ട്. അവർക്കെല്ലാം ഇങ്ങനെ പല പല പ്രശ്നങ്ങളുണ്ടായി. അത് എന്താണെന്ന് വെച്ചാൽ ഇവരുടെ ഈ 12-ാം ഭാവത്തിലാണ്, ഈ 12-ലാണ് 5 ഗ്രഹങ്ങൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവർക്ക് ആശുപത്രിവാസത്തിനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അങ്ങനെ നമ്മൾ ചിന്തിക്കണം. നമ്മളൊന്ന് ഓർക്കണം, ആ കൊറോണ സമയത്തൊക്കെ ഈ വൃശ്ചിക രാശിയിൽപ്പെട്ട പ്രത്യേകിച്ചും അനിഴ നക്ഷത്രക്കാർക്ക് ഒരുപാട് പ്രോബ്ലംസ് ഉണ്ടായി. അതിന് മുമ്പ് തന്നെ ഒരു 10 ഈ കൊല്ലത്തിനിടയ്ക്ക് തന്നെ ഇവർക്കിങ്ങനെ ഒരുപാട് പേർക്ക് അറിയാവുന്നവർക്ക് ഇങ്ങനെ പ്രോബ്ലംസ് ഉണ്ടായി. അപ്പോൾ മോദിജിയും ഈ അനിഴ നക്ഷത്രക്കാരനാണ്. പക്ഷെ നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, അദ്ദേഹം ഒരുപാട് പരിഹാരങ്ങൾ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹം എപ്പോഴും വിജയം കാണുന്നു. മറ്റുള്ളവർ പരാജയപ്പെടുന്നിടത്ത് ഇദ്ദേഹം വിജയം കാണുന്നു. അതിനുവേണ്ടിയാണ് ജ്യോതിഷം. നമ്മൾ ആ പരിഹാരങ്ങൾ ചെയ്യുമ്പോൾ ഈ ദോഷങ്ങൾ മാറിപ്പോകും. പിന്നെ നല്ല ദശാകാലം, അതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ദശ നോക്കുന്നത് എങ്ങനെയാണെന്ന് ഒരു ചെറിയ ഇൻട്രൊഡക്ഷൻ തന്നിട്ടുണ്ട്, അതൊന്ന് നോക്കിക്കോണം. ദശാകാലമാണ് എപ്പോഴും. ഇത് കേൾക്കുമ്പോഴേ അറിയാവുന്നവർ ആ ദശാകാലം ഒന്ന് നോക്കിക്കൊള്ളുക. ദശാകാലം പ്രതികൂലമാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ പരിഹാരങ്ങൾ ചെയ്യണം.
അജ്ഞതയുടെ ഇരുട്ടെന്ന് പറയുന്നില്ലേ, ആ ഇരുട്ടിലാണ് ഈ ലോകത്ത് ഒരു 99.9% ആൾക്കാരും ജീവിക്കുന്നത്. 1% ആൾക്കാർക്കേ ഉള്ളൂ ഈ ജ്യോതിഷത്തിൻ്റെ അനന്ത സാധ്യതകൾ അറിയാവുന്നത്. ആ ഒരു ചെറിയ മെഴുകുതിരി ഒന്ന് കത്തിക്കാൻ പോലും ആരും ശ്രമിക്കുന്നില്ല. ഇപ്പോൾ ഒരു കുറേ കൊല്ലം കൊണ്ട് കിടന്ന് കഷ്ടപ്പെടുന്നുണ്ട് കുറേ ജ്യോതിഷികൾ ഇങ്ങനെ പറഞ്ഞു. ഇപ്പം തന്നെ നമ്മളൊരു പ്രവചനം നടത്തി, ഭൂകമ്പം ഉണ്ടാകാനുള്ള സാധ്യത നേരത്തെ ഉണ്ടായ സ്ഥലങ്ങളിൽ നിന്നെന്ന്. അത് എവിടെയോ എവിടെയൊക്കെയോ ആരൊക്കെ കേട്ട് കേട്ട് പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് ഇപ്പോൾ തെലുങ്കാന മൊത്തവും അങ്ങ് ഭൂകമ്പം ഉണ്ടാവുമെന്നും പറഞ്ഞ് അങ്ങ് ഭയങ്കര വാർത്തകളും ഈ ജിയോളജി ഡിപ്പാർട്ട്മെൻറ്റ്സൊക്കെ ഇല്ലേ അവരും പിന്നെ എല്ലാ ജ്യോതിഷികളെയൊക്കെ പറയുന്നു. നമ്മൾ ഉദ്ദേശിച്ചത് ചിലി, കാലിഫോർണിയ, അമേരിക്ക അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ ഇപ്പം ഉണ്ടായ, തായ്ലൻഡ്, ചൈന ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളാണ് നമ്മൾ ഉദ്ദേശിച്ചത്. അറേബ്യൻ രാജ്യങ്ങൾ ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളാണ് നമ്മൾ ഉദ്ദേശിച്ചത്. അല്ലാതെ ഭാരതത്തിലെന്ന് പറഞ്ഞാൽ പശ്ചിമ ബംഗാൾ അവിടെ ആ മിസോറം അങ്ങോട്ടുള്ള സ്ഥലങ്ങളെയൊക്കെ നമ്മളങ്ങ് വിട്ടിട്ട് ഇപ്പുറത്തുള്ള സ്ഥലങ്ങൾക്ക് വേണ്ടിയാണ് നമ്മൾ കൂടുതലും പ്രാർത്ഥിക്കുക. അതായത് രാജ്യസ്നേഹികൾക്ക് വേണ്ടി. ഇപ്പോൾ ബംഗ്ലാദേശിലൊക്കെ ഇപ്പോൾ പല പ്രശ്നങ്ങളും ഉണ്ടാകുന്നില്ലേ, അവരേറ്റവും സൂക്ഷിക്കേണ്ട സമയമാണ്. അപ്പോൾ വിനാശകാലേ വിപരീത ബുദ്ധി എന്ന് പറയുന്ന പോലെയാണ് അവർ പ്രവർത്തിക്കുന്നത്. കഴിഞ്ഞ പ്രവചനത്തിൽ ഞാൻ പറഞ്ഞു ശനിയും ഞായറും സൂക്ഷിക്കണമെന്ന്. ഈ ശനിയും ഞായറും എന്തെല്ലാം പ്രശ്നങ്ങളാണുള്ളത്. അത് തന്നെ നമ്മുടെ വിഡ്ഢിത്തങ്ങൾ കൊണ്ടുണ്ടായ പ്രശ്നങ്ങൾ ഒരുപാടാണ്. തീപിടുത്തങ്ങളും അതുപോലെയൊക്കെയുള്ളത് വിഡ്ഢിത്തങ്ങൾ കൊണ്ടുണ്ടായ പ്രശ്നങ്ങൾ ഒരുപാടാണ്. അപ്പോൾ അത്ര കൃത്യമായിട്ട് പറഞ്ഞിട്ട് പോലും ആരും ശ്രദ്ധിക്കുന്നില്ല, അല്ലെങ്കിൽ ശ്രദ്ധിക്കുന്നവരവർ മറച്ച് പിടിക്കുന്നു. കുഞ്ഞുനാളിൽ തൊട്ടേ അനുഭവിച്ചു വന്ന ഈ അവഗണന അത് നമുക്കങ്ങ് കോമൺ ആയിപ്പോയി. അതുകൊണ്ട് കുഴപ്പമില്ല, നമ്മൾ പ്രവർത്തിക്കുക, ഫലം ഈശ്വരൻ തരുന്നെങ്കിൽ സ്വീകരിക്കുക, ഇല്ലെങ്കിൽ വേണ്ടാന്ന് വയ്ക്കുക. എല്ലാവരോടും പഠിക്ക് പഠിക്കെന്ന് പറയുമ്പോൾ എന്നോട് പഠിക്കണ്ട, ഇത്രയും പഠിക്കണ്ട പഠിക്കണ്ടെന്ന് എല്ലാവരും പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴും അത് തന്നെ. വിഷു ആയിട്ട് നെഗറ്റീവ് പറയാമെന്ന് ഓർക്കല്ലേ, തിങ്കളാഴ്ച വിഷു വന്നതുകൊണ്ട് വലിയൊരു ആശ്വാസമുണ്ട്. ഇത്രയും പന്ന ഗ്രഹസ്ഥികൾ നിൽക്കുമ്പോൾ പോലും വിഷു തിങ്കളാഴ്ച വന്നുകൊണ്ട് നമുക്കൊരാശ്വാസം ഉണ്ടെങ്കിൽ ഞായറാഴ്ചയും കൂടി ഉൾപ്പെട്ടിരിക്കുന്നത് കൊണ്ട് വലിയ ആശ്വാസം ഇല്ല. മകയിരത്തിനും രോഹിണിക്കും 24, 25 നക്ഷത്രങ്ങളിലാണ് രവി സഞ്ചരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ അവർക്ക് ബോഡി പാർട്ട് കൊടുത്തിട്ടുള്ളത് കണ്ണുകളാണ്. അതായത് ഇവർക്ക് സുഖസൗകര്യങ്ങളൊക്കെ കൂടുന്ന, എന്തെങ്കിലുമൊക്കെ പുതിയ സാധനങ്ങൾ വാങ്ങിക്കുക, പിന്നെ ചിലപ്പോൾ വീട് മാറും ചിലർ, അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കറിയാവുന്ന ഈ നക്ഷത്രക്കാർ ഈ സമയങ്ങളിൽ എന്തൊക്കെയാണ് ചെയ്തതെന്നൊന്ന് പഠിച്ചു വെച്ചിരുന്നാൽ, എനിക്കറിയാവുന്നവരെല്ലാം അങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ മാസങ്ങളിൽ നമുക്കിങ്ങനെ വരാം എന്ന് മുൻകൂട്ടി കാണാം. എല്ലാ വർഷവും ഇത് തന്നെയാണ് ഈ സൂര്യൻ്റെ ചാരഫലം അനുസരിച്ച്.
ഓർക്കുക, രാശി അനുസരിച്ച് വ്യത്യാസം വരും. അതായത് ഒരു രാശിയിൽ മൊത്തം പാദങ്ങൾ നിൽക്കുന്ന നക്ഷത്രക്കാർക്ക് കൂടുതൽ എഫക്റ്റ് കാണും. രണ്ട് രാശിയിൽ കാലൂന്നി നിൽക്കുന്ന നക്ഷത്രക്കാർക്ക് വ്യത്യാസം കാണുമേ, അതുകൂടി ചിന്തിക്കണം. പിന്നെ മറ്റൊന്ന് നമ്മൾ ചിന്തിക്കാനുള്ളത്, മറ്റ് ഗ്രഹചാരങ്ങൾക്കനുസരിച്ച് ഈ ഫലങ്ങളിൽ വ്യത്യാസം വരും. എങ്കിലും നിങ്ങളൊന്ന് ഓർക്കുക, ഈ നക്ഷത്രക്കാർക്ക് ഈ മാസങ്ങളിൽ, അതായത് വിഷു എന്ന് പറയുമ്പോൾ ഏപ്രിൽ 14 തൊട്ട് മെയ് വരെ 14 വരെയല്ലേ, ആ മാസത്ത്, അതായത് മേടമാസത്തിൽ ഇങ്ങനെയുള്ള അനുഭവങ്ങളാണോ ഉണ്ടായിട്ടുള്ളതെന്നൊന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. തിരുവാതിര, പുണർതം, പൂയം നക്ഷത്രക്കാർക്ക് ഈ തലയുടെ ഭാഗത്താണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇവർക്കും സുഖ സൗകര്യങ്ങൾ ഉണ്ടാകുന്ന ഒരു മാസമായിരിക്കും ഈ മേടമാസം എന്ന് പറയുന്നത്. എല്ലാ വർഷവും ഇങ്ങനെ ആയിരുന്നു എന്ന് ചിന്തിച്ചാൽ മതി. ഒന്നും നമ്മൾ കണ്ണുടച്ചങ്ങ് സ്വീകരിക്കരുത്. കഴിഞ്ഞ വർഷം എങ്ങനെയായിരുന്നെങ്കിലും അറ്റ്ലീസ്റ്റ് ചിന്തിച്ചേച്ച് അപ്പോൾ എന്തെങ്കിലും കുഴപ്പം വന്നിട്ടുണ്ടെങ്കിൽ ഏത് ഗ്രഹത്തിനാണ് മാറ്റം, ഇങ്ങനെയൊക്കെ ഒന്ന് നോക്കണം. പതുക്കെ പതുക്കെ പഠിച്ചാൽ മതി, എളുപ്പം അങ്ങ് പഠിക്കേണ്ട കാര്യമില്ല. ഫലങ്ങൾ കേൾക്കുമ്പോഴങ്ങ് പെട്ടെന്ന് പേടിക്കുകയോ അല്ലെങ്കിൽ സന്തോഷിക്കുകയോ ചെയ്യേണ്ട കാര്യമില്ല. മറ്റ് ഗ്രഹസ്ഥിതികളും കൂടെ നോക്കണേ. പ്രത്യേകിച്ചും ചന്ദ്രൻ്റെ ചാരഫലം ഓരോ ദിവസവും ഉള്ളത് നമ്മൾ നോക്കിയിട്ട് വേണം നമ്മുടെ ആരോഗ്യ കാര്യങ്ങളിൽ തീരുമാനമെടുക്കാൻ. ആയില്യം, മകം, പൂരം, ഉത്രം, അത്തം ഈ നക്ഷത്രക്കാർക്ക് വയറാണ് കൊടുത്തിരിക്കുന്നത്, വയറ് ഭാഗമാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അവർക്കും സന്തോഷകരമായ അനുഭവങ്ങളാണ് ഈ സൂര്യൻ്റെ ചാരഫലം വെച്ച് നമ്മൾ പറയേണ്ടത്. ചാരഫലം നോക്കിക്കോണേ, ദിവസഫലം നോക്കിക്കോണം, പിന്നെ ദശാകാലവും നോക്കിക്കോണേ. കാരണം ശനിമാറ്റം കാരണം ഈ മകം, പൂരം, ഉത്രം അവർക്കൊക്കെ കുറച്ച് കുഴപ്പങ്ങൾ വന്നിട്ടുണ്ട്. അതിനെക്കുറിച്ച് ഓരോ പതുക്കെ പതുക്കെ വീഡിയോകൾ ഇടുന്നതായിരിക്കും. ഇതിപ്പോൾ സൂര്യൻ്റെ മാത്രമാണ് ഈ പറയുന്നത്. ചിത്തിര, ചോതി, വിശാഖം, അനിഴം നക്ഷത്രക്കാർക്ക് ഇടത് കൈയാണ് ഈ കൊടുത്തിരിക്കുന്നത്. അതും പിന്നെ നമുക്ക് ലാഭങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. ഏത് കാര്യം തുടങ്ങി വെച്ചാലും അതിലെല്ലാം ലാഭങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അതുകൊണ്ട് ഇത് കേൾക്കുന്ന ഉടനെ പോയി പുതിയ ബിസിനസ്സൊന്നും തുടങ്ങാനല്ലേ പറയുന്നത്. മറ്റ് ഗ്രഹങ്ങളോട് നോക്കണം, ഒരുപാട് കാര്യങ്ങൾ നോക്കിയിട്ട് നമുക്ക് എന്തെങ്കിലും ഒരു ചെറിയ കാര്യം പറയാൻ പറ്റുകയുള്ളൂ. ഏറ്റവും പ്രധാനം ദശാകാലമാണ്, അതും ഓർക്കണം. നമ്മൾ ഈ ചാരഫലം പറയുമ്പോൾ ഒരുപാട് നാൾ നിൽക്കുന്ന ശനി, ഗുരു, ഇവയ്ക്ക് രാഹുകേതുക്കൾ ഇവയ്ക്കൊക്കെയാണ് നമ്മൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കുക. അതും കൂടി ഓർക്കണേ. ഇതും നമ്മൾ അറിഞ്ഞിരിക്കണം, അതിനുവേണ്ടി പറയുകയാണ്. തൃക്കേട്ട, മൂലം, പൂരാടം ഈ നക്ഷത്രക്കാരുടെ ഇടത് കാൽ വശത്തായിട്ടായിട്ട് സൂര്യൻ വരുമെന്ന് പറയും. അപ്പോൾ ഇവർക്ക് നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതൊന്ന് സൂക്ഷിച്ചോണം. അതുപോലെയാണെങ്കിൽ നമ്മുടെ വസ്തുക്കളൊക്കെ ഒന്ന് സൂക്ഷിക്കുക, അത്രയേ ഉള്ളൂ. എന്തെങ്കിലുമൊക്കെ പണപരമായ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുമ്പോൾ അവിടെ നഷ്ടങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. അതും ഒന്ന് സൂക്ഷിച്ചോണേ. ഇത് കേൾക്കുമ്പോഴേ അങ്ങ് പൂർണ്ണമായിട്ടും വിശ്വസിക്കാതെ കഴിഞ്ഞ വർഷം മേടമാസത്തിൽ നമുക്കിങ്ങനെയായിരുന്നു, അതായത് ഏപ്രിൽ 14 തൊട്ട് മെയ് 14 വരെ ഇങ്ങനെയായിരുന്നു എന്ന് ചിന്തിച്ചിട്ട് വേണം തീരുമാനമെടുക്കാൻ. ഉത്രാടം, തിരുവോണം, അവിട്ടം നാളുകാർക്ക് വലത് കാലിൽ ഇങ്ങനെ സൂര്യൻ സഞ്ചരിക്കുന്ന ആ ശരീരഭാഗം എന്ന് പറയുന്നത് വലത് കാലാണ്. അപ്പോൾ ഇവർക്ക് എപ്പോഴും യാത്രകളൊക്കെ ചെയ്യേണ്ട, അതായത് കൂടുതൽ യാത്രകൾ ചെയ്യേണ്ട സന്ദർഭങ്ങളൊക്കെ വന്നു ചേരാം. യഥാർത്ഥത്തിൽ ഈ സമ്മർ ഹോളിഡേയ്സിന് മിക്കവാറും എല്ലാവരും യാത്രകൾ ചെയ്യും. എങ്കിൽ ഇവർക്ക് കൂടുതൽ യാത്രകൾ ചെയ്യേണ്ടതായിട്ടുള്ള സാഹചര്യം വന്നു ചേരാം. ചതയം, പൂരുട്ടാതി, ഉത്രട്ടാതി, രേവതി ഈ നക്ഷത്രക്കാർക്ക് വലത് കൈ വശത്തൂടെയാണ് സൂര്യൻ സഞ്ചരിക്കുന്നത്. അപ്പോൾ അവർക്ക് ജീവിതത്തിൽ സുഖ സൗകര്യങ്ങളൊക്കെ കൂടുന്ന ഒരു സമയമാണ്. പുതിയ പുതിയ സാധനങ്ങൾ വാങ്ങിക്കുക, ജീവിതത്തിൽ നല്ല നല്ല കാര്യങ്ങളൊക്കെ കിട്ടുക, അങ്ങനെയൊക്കെയുള്ള സന്ദർഭമാണ്. എന്തെങ്കിലുമൊക്കെ പുതിയ ഗിഫ്റ്റൊക്കെ കിട്ടുക. അപ്പോൾ എല്ലാ നക്ഷത്രക്കാരുടെയും പറഞ്ഞു കഴിഞ്ഞല്ലോ. ഇനിയിപ്പോൾ എൻ്റെ അനുഭവം വെച്ച് ഞാൻ പറയുകയാണെങ്കിൽ എനിക്ക് ഈ ഏപ്രിൽ മെയ് മാസങ്ങൾ ഈ പറഞ്ഞതനുസരിച്ച് വളരെ നല്ലതാകേണ്ടതാണ്. പക്ഷേ അങ്ങനെയല്ല ഇതുവരെയും സംഭവിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇതനുസരിച്ച് നല്ല ഫലങ്ങൾ കിട്ടിയിട്ടുണ്ടെങ്കിൽ പോലും കൂടുതലും ഈ മേട മാസത്തിലാണ് മാനസികമായിട്ട് വളരെയധികം ബുദ്ധിമുട്ടുകളൊക്കെ വരുന്ന സംഗതികൾ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അവരുടെ നക്ഷത്രഫലം അനുസരിച്ച് അവർക്ക് ആ സമയത്ത് ബുദ്ധിമുട്ടായിരുന്നു, അത് അംഗീകരിക്കുന്നു. എങ്കിൽ പോലും നമുക്കും ആ മാനസിക പ്രയാസങ്ങൾ വന്നിട്ടുണ്ട്. മേടമാസം എന്ന് പറഞ്ഞാൽ ഭയത്തോടെ കാണുന്ന ഒരു മാസമാണ്. ഇതനുസരിച്ച് ഒരുപാട് സുഖസൗകര്യങ്ങൾ തരുമെന്ന് പറഞ്ഞ അതേ മേടമാസം നമ്മൾ ഭയത്തോടെ കാണുന്ന മാസമാണ്. ഇവിടെയാണ് ചാരഫലത്തിൻ്റെ ഒരു ന്യൂനത എന്ന് പറയുന്നത്. കാരണം എല്ലാ വർഷവും ആ മാസം നമുക്ക് നല്ലത് വരുമെന്നാണ് ഇതനുസരിച്ച് പറയുന്നത്. പക്ഷെ എല്ലാ വർഷവും അതുപോലെ ആയിരിക്കുകയില്ല. ഇനി പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കണം. നമ്മൾക്ക് 9 ഗ്രഹങ്ങളുണ്ട്. ഈ 9 ഗ്രഹങ്ങളുടെ ചാരഫലങ്ങളും കൂടെ എടുത്തു വെച്ചിട്ട് നമ്മൾ നോക്കണം. 4-ൽ കൂടുതൽ ഗ്രഹങ്ങൾ നമുക്ക് അനുകൂലമാണെങ്കിൽ ആ ചാരഫലം നമുക്ക് അനുകൂലമായിട്ട് വരും. 4-ൽ കൂടുതൽ ഗ്രഹങ്ങൾ നമുക്ക് പ്രതികൂലമാണെങ്കിൽ അത് നമുക്ക് അത്ര ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റുകയില്ല. അപ്പം നമുക്ക് പ്രതികൂല അനുഭവങ്ങളും ഉണ്ടായേക്കാം. അങ്ങനെയാണ് വിചാരിക്കേണ്ടത്. അല്ലാതെ ഇപ്പോൾ വിഷുഫലം കേട്ടിട്ട് അതൊന്നും എനിക്ക് കറക്റ്റായില്ലെന്ന് ഒരുപാട് പേരുടെ അഭിപ്രായം കമൻറ്റുകൾ വായിച്ചിട്ടാണ് ഈ വീഡിയോ ഇത്ര പെട്ടെന്ന് ഇടുന്നത്. നമ്മുടെ ഉദ്ദേശം എന്ന് പറയുന്നത് ഇതൊരു ശാസ്ത്രമാണെന്ന് നമുക്ക് തെളിഞ്ഞു കഴിഞ്ഞു. നമുക്ക് അത് ഓരോ ദിവസവും ഓരോരോ സംഭവങ്ങൾ ഉണ്ടാകുമ്പോഴും നമുക്കറിയാം അത് ഗ്രഹസ്ഥിതികൾ മൂലമാണ് ഉണ്ടാകുന്നതെന്ന്. അത്രയ്ക്ക് നമുക്ക് നല്ലോണം ഗ്രഹങ്ങളെ അറിയാവുന്നതുകൊണ്ടാണ് മറ്റുള്ളവരിലേക്കും ഇതെത്തിക്കുക. എന്നിട്ട് ഈ ശാസ്ത്രം മറ്റേത് ശാസ്ത്രം പഠിക്കുന്നതിനേക്കാളും ജ്യോതിഷം പഠിക്കുന്നത് കൊണ്ടാണ് നമുക്ക് ഗുണം എന്ന് മനസ്സിലാക്കുക. എന്നെ സംബന്ധിച്ച് ഞാൻ പഠിച്ച ബയോളജിയോ അല്ലെങ്കിൽ കെമിസ്ട്രിയോ ഫിസിക്സോ ഒന്നും ആ ജീവിതത്തിൽ നമ്മൾ ഓർക്കാറില്ല. ഇത് സംഭവിക്കുന്നത് ഇതുകൊണ്ടാണ് എന്ന് ഓർക്കാറില്ല. പക്ഷേ അതെല്ലാം നമ്മൾ ജ്യോതിഷത്തിൽ പഠിക്കുന്നുണ്ട്. ആ ജ്യോതിഷം വഴി നമ്മൾ ഓർക്കാറുണ്ട്, ഇത് സംഭവിക്കുന്നു, ഇന്നലെ വിഷയോഗം വന്നു. അപ്പോൾ വിഷപ്പുക, ആ മണം വരുമ്പോഴേ നമുക്കറിയാം ആ വിഷയോഗം കൊണ്ടാണ് ഇത് സംഭവിച്ചതെന്ന്. കൺസൾട്ടേഷൻ ഫീസ് തന്നെ 2000 5000 ഒക്കെ വാങ്ങിക്കുന്ന ജ്യോതിഷികളുണ്ട്. അവർ വെറുതെ ഒരു 10 മിനിറ്റ് അരമണിക്കൂറൊക്കെയാണ് ഒരു ക്ലയൻറ്റിന് വേണ്ടി ചിലവാക്കുക. ഞാൻ തുച്ഛമായ പൈസ വാങ്ങിച്ചിട്ട് ദിവസങ്ങളോളം വർഷങ്ങളോളം ഒരാൾക്ക് വേണ്ടി കഷ്ടപ്പെട്ട സന്ദർഭം ഉണ്ടായിട്ടുണ്ട്. അത്രയ്ക്ക് ആ സ്ട്രെയിൻ എടുക്കാൻ വയ്യാതെ എല്ലാവരും നമ്മളെ അടുത്ത ആളായിട്ട് അങ്ങ് കാണാൻ തുടങ്ങും. നമുക്കത് ഭയങ്കര ബുദ്ധിമുട്ടാവത്തില്ലേ? നമുക്ക് പൈസ ഒന്നും അങ്ങനെയൊന്നും മേടിക്കാനൊന്നും അറിയത്തില്ല. പിന്നെ ഈ ചാനലിലോ എന്ന് പറഞ്ഞാൽ ഈ ചാനലിൽ നിന്ന് പൈസ കിട്ടുമെന്ന് ഒരു പ്രതീക്ഷയില്ല. കാരണം കട്ടായിക്കൊണ്ടിരിക്കുകയാണ് വാച്ച് അവർ. അപ്പോൾ നമ്മൾ ഉദ്ദേശമെന്ന് പറയുന്നത് ശാസ്ത്രം വളരണം. അതുകൊണ്ടാണ് ഒരുപാട് പേരിങ്ങനെ നെഗറ്റീവ് കമൻറ്റ് വിഷുഫലത്തെക്കുറിച്ച് ഇട്ടപ്പോൾ അതെന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നതെന്ന് പറഞ്ഞ് വെച്ചത്. നമുക്ക് ഏറ്റവും ഉപയോഗപ്രദമായ ഒരു ശാസ്ത്രത്തെ, ഹസ്തരേഖ ശാസ്ത്രമായാലും ജ്യോതിശാസ്ത്രമായാലും നമ്മൾ അത്രകണ്ടും അങ്ങ് അകറ്റി നിർത്തിയിരിക്കുകയാണ്. അന്ധവിശ്വാസം എന്ന് പറഞ്ഞ് തള്ളിയിരിക്കുകയാണ്. അതിൽ നിന്നൊരു മോചനം കിട്ടണം. നാളെ ഒരു കൊച്ചുകുട്ടി പോലും ഒരു ആയുർവേദ രേഖ കാണുമ്പോൾ ആ നിങ്ങൾക്ക് ഈ കുഴപ്പമുണ്ടെന്ന് പറയത്തക്ക രീതിയിലേക്ക് ഈ ശാസ്ത്രം വളരണം. ഏറ്റവും വലിയ രസം എന്താണെന്ന് വെച്ചാൽ, ഈ കൊറോണ കാലത്ത് എന്നോട് വന്ന് ഇത് പഠിപ്പിക്കാമോ, ഈ ഹസ്തരേഖാശാസ്ത്രം പഠിപ്പിക്കാമോ എന്ന് ചോദിച്ചവർ പലരും ഇന്ന് ഈ വലിയ വലിയ ഹസ്തരേഖയുടെ വലിയ വലിയ ചാനലുകൾ നടത്തുകയാണ്. ഇവർ ഇത്രയും ഈ 2-3 വർഷം കൊണ്ട് ഇത്രയും പഠിച്ചോ, ഇവർക്ക് ഇത്രയും അറിവ് കിട്ടിയോ എന്ന് വിചാരിച്ചാൽ അങ്ങനൊന്നും കിട്ടുന്നതല്ല. നമ്മൾ വർഷങ്ങൾ കൊണ്ട് ഇങ്ങനെ പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് സ്വന്തമാക്കുന്നതാണ്. പക്ഷേ ജനങ്ങൾ അവരെ വിശ്വസിക്കൂ. ഭഗവാനാണ് ഗുരുവെങ്കിൽ ഭഗവാൻ തന്നെ തീരുമാനിക്കട്ടെ. ഓം നമഃ ശിവായ.